നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിലേക്ക് ഈ 1 ലിറ്ററിൻ്റെ Water Heater എടുക്കുകയേ ചെയ്യരുത്. മിനിമം ഒരു 3 ലിറ്റർ തൊട്ടെങ്കിലും എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെള്ളം മിക്സ് ചെയ്ത് കറക്റ്റ് സമയത്ത് കുളിച്ചിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇല്ല, നിങ്ങളൊരു 2 ബാത്റൂമിലേക്കോ 3 ബാത്റൂമിലേക്കോ ഒരുമിച്ചാണ് കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം 6 ലിറ്റർ എടുക്കാതെ 10 ലിറ്ററിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. കാര്യം 6 ലിറ്ററും 10 ലിറ്ററും തമ്മിൽ പ്രൈസ് റേഞ്ച് ഒരു 500 രൂപ 600 രൂപയുടെ വേരിയേഷൻ മാത്രമേ വരത്തുള്ളൂ. അത് മാത്രമല്ല, 2 ബാത്റൂമൊക്കെ അറ്റ് എ ടൈം യൂസ് ചെയ്യുമ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റേത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇൻസ്റ്റൻറ്റിൻ്റെ ഗുണം എന്താണെന്നറിയോ? 6 ലിറ്ററും 10 ലിറ്ററും ഒക്കെ അതിൻ്റെ സ്റ്റോറേജ്, അതായത് നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് നോർമലി ഞാൻ അങ്ങോട്ട് സ്വിച്ച് ഓൺ ആക്കിയിട്ട് നേരെ പോയി കുളിക്കുന്ന ആളാണ്. പക്ഷേ അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും സ്റ്റോറേജിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഓരോ ബാത്റൂമിലും ഇൻസ്റ്റൻറ്റ് പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻസ്റ്റൻറ്റിന് 3 ലിറ്റർ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇത് വീഗാർഡിൻ്റെ തന്നെ ഏറ്റവും പുതിയ സീരീസാണ് ക്യൂബ് സീരീസിൽ വരുന്നത്. ഇതിനൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജസ് ആണ് വരുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ റാക്കോൾഡിൻ്റെ ഉണ്ട്, വീഗാർഡിൻ്റെ ഉണ്ട്, അതുകൂടാതെ ജാഗ്വാറിൻ്റെ എസ്കോ സീരീസിൻ്റെ വാട്ടർ ഹീറ്റേഴ്സ് അവൈലബിൾ ആണ്. ഇനി അറിയാലോ തണുപ്പാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വാട്ടർ ഹീറ്ററിൻ്റെ ഉണ്ടെങ്കിൽ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആണ്. ഈ നമ്പറിലേക്ക് മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.